നമസ്കാരം. നമസ്കാരം. ഏകദേശം മൂന്നാഴ്ച കാലമായിട്ട് ഞാൻ ക്ഷേത്രത്തിൽ പോകാറില്ല. വളരെ വിഷമമുള്ള കാര്യമാണ് ക്ഷേത്രത്തിൽ പോകില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് പിന്നെ ക്ഷേത്രത്തിൽ നാമങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വിങ്ങി പൊട്ടുകയാണ് ഞാൻ. കാരണം അങ്ങനെയാണ് നമ്മളും അമ്മയും തമ്മിലുള്ള ബന്ധം, അല്ലേ? ഒരു ദിവസം അമ്മയെ കണ്ടില്ലെങ്കിൽ, ആ ഒരു ദിവസം പോലും കണ്ടില്ലെങ്കിൽ നമ്മൾക്ക് അസഹ്യമാകുന്ന ഒരു മാനസിക സംഘർഷമാണ്. അപ്പൊ പിന്നെ മൂന്നാഴ്ച അമ്മയെ കാണാതിരിക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും നമുക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. കാളിമലർക്കാവ് ക്ഷേത്രപാലകൻ എന്താ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പല ചോദ്യങ്ങളും പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. കാളിമലർക്കാവ് ക്ഷേത്രപാലകൻ മനുഷ്യനാണല്ലോ, ദൈവമൊന്നുമല്ല, ഒരു ഉപാസകൻ മാത്രം. ഉപാസകൻ ദൈവമാകണമെന്നില്ലല്ലോ. ഞാൻ നമ്മുടെ എല്ലാ ഭക്തർക്കും അറിയാം നമ്മൾ ദൈവമല്ല, മനുഷ്യൻ ദൈവമാകില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ കാളിമലർക്കാവിലെ മക്കളാകുന്ന നമ്മൾക്കെല്ലാവർക്കും എനിക്കടക്കം വരുന്ന ദുഃഖങ്ങൾക്ക് അറുതി വരാൻ നമ്മൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇല്ലേ? എന്താണ് എന്താ ചോദിക്കുന്നേ? എല്ലാം അറിയുന്നൊരമ്മേ, എൻ്റെ വല്ലായ്മ നീ അറിയില്ലേ, വല്ലാതെ ഞാനലയും നീ ഘോര സംസാരമാം സാഗരത്തിൽ, ഇല്ല മറ്റാരുമീ വാഴ്വിൽ എൻ്റെ അല്ലലകറ്റുവാനമ്മേ, എത്ര നാളീ വിധമമ്മേ ഞാനീ ദുഃഖഭാരം ചുമക്കേണ്ടു. ഈ നാമം നമ്മൾക്കെല്ലാവർക്കും ഒരു സാന്ത്വനമാണല്ലേ? കാളിമലർക്കാവിലെ ഓരോ ഭക്തന്മാർക്കും പതിനായിരക്കണക്കിന് ഭക്തന്മാർ വരുമ്പോൾ അവരുടെ സങ്കടങ്ങൾ തീരുവാൻ വേണ്ടി നമ്മൾ പാടുന്ന നാമമാണ്. അതെനിക്കും ദുഃഖമുണ്ടാകാം, വരുന്നവർക്ക് പലർക്കും ദുഃഖമുണ്ടാകാം. ഞാനിപ്പോ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല എന്ന് സത്യമാണ്. പക്ഷെ എല്ലാ സമയത്തും സന്ധ്യാസമയത്ത് ഞാൻ എൻ്റെ ഭക്തന്മാരോടല്ല അമ്മയുടെ ഭക്തന്മാരോട് എൻ്റെ സഹോദരി സഹോദരന്മാരോട് പറയും, നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നിങ്ങൾ സന്ധ്യാസമയത്ത് അമ്മയെ അറിയിക്കണം. ഒരു വിളക്ക് വെച്ചുകൊണ്ട് പാടണം.
ഞാൻ ഈ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തതാകുന്ന ഈ സമയങ്ങളെല്ലാം എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഭാര്യ ദീപം തെളിയിച്ച് സന്ധ്യദീപം തെളിയിച്ചിരുമ്പോൾ ഞാൻ ഇതേപോലെ തന്നെ കാലിൽ കാലേറ്റിയിരുന്ന് ഞാൻ പാടും, അമ്മയോട് പാടാറുണ്ട്. സന്ധ്യയ്ക്കു തെളിയുന്ന ഓട്ടുവിളക്കിൻ്റെ അരികിലായെന്നെന്നുമെന്നും അമ്മ തൻ നാമങ്ങൾ ചൊല്ലുന്നൊരുണ്ണിയെ കാത്തുകൊള്ളണമേ നിത്യം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ. ഈ നാമം കഴിഞ്ഞാൽ ഞാൻ ചൊല്ലും, കണ്ണൊന്നു തുറക്കൂ സർവശക്തി സർവലോകേശ്വരി ലോകമാതേ. തൊഴുകൈകളോടെ ധ്യാനിച്ചു നിൽക്കും ഏഴരാം ഭക്തർക്കു തന്നാലും വരം തന്നാലും കണ്ണൊന്നു തുറക്കൂ സർവശക്തി സർവലോകേശ്വരി ലോകമാതേ. കരഞ്ഞു കരഞ്ഞു ഞങ്ങൾ അമ്മതൻ പാദത്തിൽ കണ്ണുനീർ പൂക്കൾ അർപ്പിക്കുന്നു. കനിവിൻ്റെ നിറകുടമേ മലർക്കാവിൽ വാഴും ജഗദംബികേ, കണ്ണൊന്നു തുറക്കൂ സർവശക്തി സർവലോകേശ്വരി ലോകമാതേ. നീയൊഴിഞ്ഞാരും ഇല്ല ഞങ്ങൾക്കമ്മേ ഈ ലോകവാസത്തിൽ ആരുമില്ല. ദുഃഖങ്ങളും പിന്നെ ദുരിതങ്ങളും ആദികളും മഹാവ്യാധികളും മനതാരിൽ നിന്നൊന്നൊഴിഞ്ഞു പോകാൻ കണ്ണൊന്നു തുറക്കൂ സർവശക്തി. ഞാനിത് എനിക്ക് വേണ്ടി മാത്രം പാടുന്നതല്ല. ഞാനിങ്ങനെ വയ്യാതിരിക്കുമ്പോഴും കണ്ടമാനം ചേച്ചിമാർ അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും പറയാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ അവർക്ക് കൂടി വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എൻ്റേത്. ഇത്രയും ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ വരും വഴി രണ്ട് വലിയ ബസ് എടുക്കുന്നു, രണ്ട് ട്രാവലർ എടുക്കുന്നു. അപ്പോൾ ഈ അമ്മ അമ്മ മലർക്കാവ് യൂണിറ്റിലെ ഇതര ദേശങ്ങളിലുള്ള ഏകദേശം ഭക്തന്മാർ ഇവിടെ എത്തിത്തീർന്നു എന്നുള്ളത് എനിക്ക് എന്താ പറയുക, ഇവരുടെ ഈ യൂണിറ്റിൻ്റെ പ്രവർത്തകരോട് എനിക്ക് നന്ദി പറയണം. തന്നെയല്ല, ഈ സന്മനസ് കാണിച്ച് ഈ യൂണിറ്റിൻ്റെ കൂട്ടായ്മയോട് കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരാൻ സന്മനസ് കാണിച്ച ഓരോ ഭക്ത കുടുംബങ്ങളോടും ഞാൻ എൻ്റെ അകൈതവമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് കാളിമലർക്കാവ് ക്ഷേത്രം ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാണ്, സാധാരണ ക്ഷേത്രമല്ല. നമ്മൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഈ കലികാല സംഹിതിയിൽ ഈ പ്രപഞ്ച നിയമപ്രകാരമുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുകൊണ്ട് മുക്തമാകുവാൻ വേണ്ടി, നമ്മുടെ ജീവിതങ്ങൾ ദുരിതങ്ങളെല്ലാം മാറുവാൻ വേണ്ടി വഴിപാടുകളോ മറ്റൊന്നുമില്ലാതെ അമ്മയെ മാത്രം ചിന്തിച്ചുകൊണ്ട് നാമം ചൊല്ലിക്കൊണ്ട് നമ്മുടെ ഓരോ കുടുംബങ്ങളിലെയും ദുഃഖങ്ങൾ അകറ്റുവാൻ കാളിമലർക്കാവിൽ അമ്മ സന്നദ്ധയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഒത്തുചേർന്ന് കൊണ്ടിരിക്കുന്നത്. ആ കാളിമലർക്കാവിൽ അമ്മയുടെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ഓരോ ഭക്തന്മാരും, ആദ്യമാദ്യം വരുന്ന ഭക്തന്മാർ പിന്നീട് വരുന്ന ഭക്തന്മാർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കണമെന്നും അവരുടെ ദുഃഖങ്ങളൊക്കെ അകറ്റാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നും ചിന്തിച്ച് ആ ദുഃഖങ്ങൾ വഴിപാടുകളോ ഹോമങ്ങളോ കർമ്മങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ള നാമങ്ങൾ ചൊല്ലിയിട്ട് അവരുടെ ദുഃഖങ്ങൾ മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലേ? അതല്ലേ സത്യം? എന്താ നിങ്ങൾ വളരെയധികം ദുഃഖങ്ങളായിട്ടൊക്കെ വരുമ്പോൾ ക്ഷേത്രസന്നിധിയിലെത്തുമ്പോൾ അവിടെ നിങ്ങൾ എന്താ കാണുന്നേ? എന്താ കാണുന്നേ?
അവിടെ നിങ്ങൾ വരുമ്പോൾ അവിടുത്തെ നാമങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഉച്ചപൂജ ശിവപൂജ കഴിഞ്ഞ് അരമണിക്കൂർ എൻ്റെ പ്രഭാഷണത്തിലൂടെയും നമ്മളെല്ലാവരും കൂടി ചെല്ലുന്ന നാമത്തിലൂടെയും നിങ്ങളുടെ ഒരിറ്റ് കണ്ണുനീര്, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ സങ്കട കടലായിക്കൊണ്ട് നിങ്ങളുടെ ആ കണ്ണീർ കണ്ണിൽ നിന്ന് കണ്ണീര് എത്തിക്കുകയാണ്. ഒരു ദൈവത്തിൻ്റെ തൃപ്പാദത്തിൽ ഒരിറ്റ് കണ്ണുനീർ മനുഷ്യൻ്റെ വീണാൽ ദുഃഖത്തിന് പരിഹാരമാണ്. ലക്ഷങ്ങളോ ആയിരങ്ങളോ മുടക്കി ഹോമകർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാളൊക്കെ എത്രയോ ഫലത്തിലാണ്. കരയണം, ദൈവത്തിൻ്റെ മുന്നിൽ യാചിക്കണം. ആ യാചനയാണ്, അതിന് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കാൻ ഇപ്പോ ഞാനിവിടെ വന്ന മറ്റൊന്ന് മനസ്സിലാക്കിയത്, നല്ല നാമങ്ങൾ ചൊല്ലുന്നവര്, പക്ഷേ വേദി ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊന്നും ചൊല്ലുന്നില്ല. അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് പോരാ, ഇവര് പാടുമ്പോൾ ഇവര് പാടിക്കഴിഞ്ഞ ശേഷം നിങ്ങളും പാടണം. കാരണം ഈ ഇരിക്കുന്ന വളരെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടും ദുഃഖം ദുരിതമുള്ളവരാണ് ഈ ഇരിക്കുന്ന എല്ലാവരും, ഞാനടക്കം. അവരെല്ലാവരും എന്തിനു വേണ്ടിയാണ് ചെയ്യുന്ന സേവനമാണ്. നിങ്ങളുടെ ദുഃഖത്തെ, അണപൊട്ടി ഒഴുകുന്ന ദുഃഖത്തെ തടയിട്ട് നിർത്താൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാകുമോ? അത് നാമം. കാളിമലർക്കാവിനെ സംബന്ധിച്ചിടത്തോളം നാമം മാത്രമേ അവിടെ വഴിയുള്ളൂ. ആ ദൗത്യമാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷെ അവർ പാടുമ്പോൾ നിങ്ങളും കൂടെ പാടണം, നിങ്ങൾ വിളിക്കണം അമ്മയെ. ലക്ഷം ദീപങ്ങൾ കൊളുത്തി വയ്ക്കാമമ്മേ, ലക്ഷാർച്ചനയും നിനക്കായി നൽകാം. അലകടൽ പോലെ അലട്ടുന്ന ദുഃഖങ്ങൾ അണകെട്ടി നിർത്തണേ ദുഃഖ നിവാരിണി. ഇത്രമേൽ കാരുണ്യം ചൊരിയും നിനക്കായി ഭക്തിയല്ലാതെ ഞാൻ എന്തു നൽകും? പ്രപഞ്ചശക്തിയാകുന്ന ഭദ്രകാളി മഹാമായ സർവ ചൈതന്യത്തോടു കൂടിയിരിക്കുന്ന ആ ഭക്തിക്ക്, ഭക്തിയുടെ മുന്നിൽ അമ്മേ മഹാമായെ, അടിയങ്ങളാകുന്ന അടിയങ്ങളുടെ മനസ്സിൽ നിന്ന് ഉണർന്നു വീഴുന്ന നാമങ്ങളാൽ ആ ഭക്തി മാത്രമേ എനിക്ക് നിങ്ങളുടെ അമ്മയുടെ മുൻപിൽ കാഴ്ചവെക്കാനുള്ളൂ അമ്മേ, അത് മതി മക്കളെ എന്ന് പറയും അമ്മ. അപ്പൊ എന്താണ്? ലക്ഷം ദീപങ്ങൾ കൊളുത്തി വെക്കാം അമ്മേ, ലക്ഷാർച്ചനയും നിനക്കായി നൽകിയിടാം. ലക്ഷാർച്ചന, ലക്ഷമാർച്ചന എന്ന് പറയുമ്പോ ഇപ്പൊ ജിതേഷും ഇവരൊക്കെ ഇവിടെ ഇരുന്ന് ഒരു അർച്ചന നടത്തുമ്പോ ജിതേഷ് ലക്ഷം അർച്ചന നടത്തുന്നതിനേക്കാൾ ഉപരി ഒരു പതിനായിരം പേർ നിങ്ങളുണ്ടെങ്കിലോ എല്ലാവരും കൂടി ചെല്ലുമ്പോൾ ഒരൊറ്റ ചൊല്ലലിൽ പതിനായിരത്തൊന്നെണ്ണായില്ലേ? അപ്പൊ കൂട്ടമാകുന്ന ജപമാണ് ഏറ്റവും ഫലം. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു നാമം ചൊല്ലാം, നിങ്ങൾ ചൊല്ലി നോക്കൂ കേട്ടോ. ശ്രീചക്രവാസിനി അമ്മേ നാരായണ ഹ്രീങ്കാരമന്ത്രേശ്വരി, അജ്ഞാരം ഞങ്ങൾക്ക് ആശ്രയം അമ്മേ നിൻ നാമങ്ങളല്ലാതില്ല, തിരുനാമങ്ങളല്ലാതില്ല, അമ്മേ നാരായണ. മർത്യജന്മത്തിന്റെ സാഫല്യം നേടുവാൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യനായി ജനിച്ചു. ഈ ജന്മത്തിൽ ഞാൻ ദുഃഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ ഭഗവതി. പക്ഷെ എനിക്ക് ഈ ജന്മത്തിൽ നന്മ അനുഭവിക്കാൻ യോഗമുണ്ടല്ലോ, എന്തുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നില്ല? അതുകൊണ്ട് ഭഗവതി ഞങ്ങൾ പാടുകയാണ്. മന്ത്രതന്ത്രങ്ങളിലേതും ഞങ്ങൾക്കില്ല വൈഭവം തെല്ലോ പോലും, മാനസത്താമരപ്പൂവിതൊന്നല്ലാതെ അർച്ചിക്കാനില്ല അമ്മേ, ഒന്നും അർച്ചിക്കാനില്ല അമ്മേ. എനിക്ക് അമ്മയുടെ മുന്നിൽ കാണിക്ക വെക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല അമ്മേ, ഞാൻ പട്ടിണിയാണ് അമ്മേ, സങ്കടങ്ങളെ കൊണ്ട് എനിക്ക് ഉറങ്ങാൻ വയ്യ അമ്മേ, ഉറങ്ങി ഉറങ്ങി എന്നെ ഒന്ന് ഉറക്കൂ അമ്മേ. എൻ്റെ കയ്യിൽ എൻ്റെ മനസ്സാകുന്ന താമര മാത്രമേ ഉള്ളൂ അമ്മേ, ഞാനത് തരാം. അതമ്മ എൻ്റെ കണ്ണുനീർപ്പുവായി സ്വീകരിച്ചിട്ട് മർത്യജന്മത്തിന്റെ സാഫല്യം നേടുവാൻ വേണ്ടുന്നതെല്ലാമേകി, ഇനി ജന്മങ്ങളില്ലാത്ത സായുജ്യമേകണം കൊല്ലൂരെഴുന്നോരമ്മേ, കൊടുങ്ങല്ലൂരെഴുന്നോരമ്മേ. എൻ്റെ കയ്യിലൊന്നുമില്ലമ്മേ, പക്ഷെ ഞാൻ കറിയാണ് അമ്മയുടെ മുന്നിൽ. അതുകൊണ്ട് ഈ ജന്മത്തിൽ എന്നിൽ നിക്ഷിപ്തമാകുന്നൊരു സുഖം, ഒരു സൗഖ്യം, ഒരു മോക്ഷം എനിക്ക് തരണമേ ഭദ്രകാളി മഹാമായ എന്ന് ഈ നാമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, ഇപ്പോൾ നമ്മളെല്ലാവരും പാടി ഇല്ലേ? നമ്മളെല്ലാവരും പാടിപ്പോ മറ്റേ ജിതേഷിന് മാത്രം മോക്ഷമുള്ളൂ, നിങ്ങൾക്ക് മോക്ഷമില്ല.
എന്തേ അമ്മേ കാളിമലരെ കാളിമലർ കാവിലമ്മേ, തങ്കക്കതിരോളി പോലെ മിന്നുന്ന പൊന്മുഖം ഞങ്ങൾ കണ്ടോട്ടെ. ദിനദിനവും തിരുനടയിൽ വിളയാടും ദേവി, അനുദിനമെൻ ഭവനത്തിൽ ശലഭമായി വരുമോ? ഒരു ചോദ്യമാണോ? നിങ്ങൾ ചോദിക്കുന്നില്ല, ജിതേഷ് ചോദിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ ഇരുന്നിട്ട് ആഹാ എന്തൊരു സുഖം, ജിതേഷിന്റെ വീട്ടിലേക്ക് ശലഭമായിട്ട് അമ്മ ചെല്ലുള്ളൂ കേട്ടോ. പകരം എന്ത് ചെയ്യണം? നിങ്ങളും പാടണം. ദിനദിനവും തിരുനടയിൽ വിളയാടും ദേവി, അനുദിനമെൻ ഭവനത്തിൽ ശലഭമായി വരുമോ? എന്തേ അമ്മേ കാളിമലരെ കാളിമലർ കാവിലമ്മേ, തങ്കക്കതിരോളി പോലെ മിന്നുന്ന പൊന്മുഖം ഞങ്ങൾ കണ്ടോട്ടെ. നിലയില്ല കടലിൽ വീണാലും കരകയറ്റിടുന്ന കരുണക്കടലേ. എന്താണ് നമ്മൾ ജീവിതത്തിൽ അത് അളിയനെ സമ്മതിക്കണം, ജിതേഷിന്റെ അളിയനെ സമ്മതിക്കണം. ആ വാക്ക് ഞാൻ അത് ആദ്യം പാടിയപ്പോൾ ഞാൻ കരഞ്ഞു പോയതാണ്. എഴുതിയ ആളിരിക്കുന്നു കേട്ടോ. ദിക്കറിയാതെ ഞാൻ നീന്തി തുടിക്കുമ്പോൾ നേർവഴി കാണിക്കും പൊൻവിളക്കേ, ദിനദിനവും തിരുനടയിൽ വിളയാടും ദേവി, അനുദിനമെൻ ഭവനത്തിൽ ശലഭമായി വരുമോ? ജിതേഷ് പാടുന്നു, നമ്മളെല്ലാവരും ഇരുന്നത് ആടുന്നു. പോരാ, ജിതേഷ് പാടി കഴിയുമ്പോൾ നിങ്ങളും പാടണം. അപ്പൊ നാല് പേര് പാടി, എൻ്റെ അമ്മ എല്ലാവരും കൂടി പാടി, ഞാൻ കേൾക്കട്ടെ. പാട്.
എന്റെ അമ്മേ കാളി മലരേ തങ്കക്കതിരോളി പോലെ മിന്നുന്ന ഞങ്ങൾ കണ്ടോട്ടെ. ദിനദിനവും തിരുനടയിൽ വിളയാടും ദേവി അനുദിനമെൻ ഭവനത്തിൽ ശലഭമായി വരുമോ?
ഇപ്പഴേ വരുള്ളൂ അമ്മ, ഇപ്പോഴേ അമ്മ വരുള്ളൂ. കാരണം നമ്മളൊക്കെ നാമം ചൊല്ലുമ്പോഴേ, നമ്മൾ സന്ധ്യയ്ക്കൊക്കെ നാമം ചൊല്ലുമ്പോൾ നമുക്ക് ഉറക്കം വരൂലേ? എന്താണ് ഉറക്കം വരുന്നത് അറിയോ? നമ്മൾ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. ഇങ്ങനെ നമ്മളിങ്ങനെ പാടുമ്പോൾ ഈ നാമം തന്നെ പാടുന്ന വരിക, നമ്മളിങ്ങനെ ഉറങ്ങിപ്പോകും. എന്തുകൊണ്ട് നമ്മൾ ഉറങ്ങുന്നു? ഉത്തരം പറയാൻ പറ്റുമോ? എല്ലാവരും നാമം ചൊല്ലുന്നില്ലല്ലോ, വരാറില്ലേ? ഇല്ല. ചിലർക്ക് ഉറക്കം വരാറില്ലേ? അപ്പൊ നമ്മൾ എൻ്റെ ദൈവം എന്ത് ദോഷമാവോ ഈശ്വര. അത് ദോഷമല്ല. നമ്മൾ ചൊല്ലുന്നതാകുന്ന ഏത് ദൈവത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് പാടുന്നുവോ ആ ദൈവം അത് കേട്ടിരുന്ന് ആസ്വദിച്ച് മയങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് അതിൻ്റെ പ്രതിഫലനമാണ് ചൊല്ലുന്നവരുണ്ടാക്കുന്നത്. അങ്ങനെ വേണം, ഇങ്ങനെ വേണം, എന്തേ അമ്മേ കാളിമലരെ എന്ന് പറഞ്ഞാൽ പോരാ. അത് സത്യം ശരിക്കും എന്തേ അമ്മേ കാളിമലരെ അങ്ങനെ നമ്മൾ പാടി ആ പാട്ടിന് സന്ധിക്കുക നാമം ചൊല്ലുമ്പോൾ ആ നാമത്തിന് പ്രാധാന്യം ഉണ്ടാക്കണം. പണ്ടൊക്കെ രാമ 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 എന്ന് പറഞ്ഞിട്ട് ഡേ മോളെ ആ കോഴിക്കോട് അടച്ചോണ്ട് നോക്കടിയേ എന്ന് പറഞ്ഞ പോലെ ആവരുത് നാമങ്ങളൊന്നും. അവിടെ ഭക്തി വേണം. ഭക്തിയാണ് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത്. അവിടെ മറ്റു ചിന്തകൾ പാടില്ല. കോഴിക്കൂട് തുറന്നെടുക്കണം, കുറുക്കം വന്നിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും ചിലപ്പോൾ ഒരു ദേവിയുടെ പരീക്ഷണമാകാം. ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? അവൾ കോഴിക്കൂട് അടയ്ക്കാൻ പറയുകയാണെങ്കിൽ ഞാൻ അതിനെ ജപിച്ചിരിക്കുമോ ചോദിക്കും, ഭഗവതി നോക്കും. പക്ഷേ നമ്മൾ അവിടെ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ അമ്മ നോക്കും അതിനെ. ഏയ് ആ പക്ഷിക്കൊന്നും സംഭവിക്കില്ല, ഞാനുണ്ട് കാവലായി, നിന്റെ കാവലാളായി ഞാനുണ്ട് എന്ന് പറയും ഭഗവതി. അതുകൊണ്ടാണ് നമ്മൾ നാമം ഭക്തിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിയിടണേ ഭദ്രകാളിയേ. ആദികളും വ്യാധികളും മകന്നിടാൻ എൻ്റെ അമ്മേ, അമ്മയുടെ നാമവുമായി ഞങ്ങൾ വരുന്നു. കാലക്കേടു നീങ്ങിടുവാൻ കാലകാലാത്മജയമ്മേ, കാലമേതും അമ്മയുടെ മുൻപിൽ വന്നിടാം.
ആ ഭക്തിയാണ്. നമ്മൾ അമ്മയുടെ ഒരു വാക്ക് പറയുകയാണ്. നമ്മൾ അമ്മയുടെ അടുത്ത് പണം കൊണ്ടുവയ്ക്കുകയല്ല, ഭക്തി കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഇഷ്ടവരം തന്നിടേണേ, കഷ്ടതകൾ മാറ്റിടേണേ, ആദികളും വ്യാധികളും അകന്നിടാൻ എൻ്റെ അമ്മ അമ്മയുടെ നാമവുമായി ഞങ്ങൾ വരുന്നേ. ആ നാമം വീണ്ടും വിധേനെ കൊടുക്കണം. അപ്പോഴാണ് ആ ദൈവത്തിന്, ഇപ്പോൾ ഒരു തന്ത്രി ഇരുന്ന് ജപിക്കുമ്പോൾ തന്ത്രി അതിൻ്റെ ഉച്ച അതിൻ്റെ ആ ഭംഗിയോടുകൂടി ജപിച്ചെങ്കിൽ മാത്രമാണ് ആ ദൈവം ഗ്രഹിക്കുകയുള്ളൂ. ആ ദൈവം ഗ്രഹിച്ചിട്ടാണ്, ആ ദൈവം സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ നേദ്യം ഭുജിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളിൽ ഒരു ആത്മാർത്ഥത വേണം. മറ്റു ചിന്തകളൊക്കെ, പ്രത്യേകിച്ച് ദൈവ ചിന്തയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മറ്റു ചിന്തകളൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് എന്താ വേണ്ടേ? കാളിമലർക്കാവിലമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്താണെന്ന് അറിയാൻ പറ്റുമോ? നാമജപം. അത് നമുക്ക് ദൈനംദിനം അല്ലെങ്കിൽ ആഴ്ച തോറും. പിന്നെ കാളിമലർക്കാവിലമ്മയ്ക്ക് നമ്മുടെ ഉത്സവത്തിന് വഴിപാടുണ്ട്. സ്ത്രീകൾക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ സാരി എടുക്കേണ്ടി വരും. താലം താലം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. കാരണം കാളിമലർക്കാവ് വന്നതിൻ്റെ രണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടെ അഷ്ടമംഗല പ്രശ്നം വെച്ചു. അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ അവിടെ നല്ല ചൈതന്യവതിയായിരിക്കും അമ്മ ലോക പ്രശസ്തയാകാൻ പോകുന്നു. അങ്ങനെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് ഇങ്ങനെ അമ്മ തന്നെ ഇങ്ങനെ മുകളിലേക്ക് പോയി തുടങ്ങി. ആ ഇതുകൊണ്ട് ലാസ്റ്റ് ജ്യോത്സ്യം പറഞ്ഞു, ഇവിടെ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്കൊക്കെ ആനയിലെ പിറത്തേറി രാജകീയമായി അമ്മ എഴുന്നള്ളിട്ടോ എന്ന് പറഞ്ഞോടുകൂടി ജ്യോത്സ്യൻ്റെ അടുത്തിരിക്കുന്ന ഒരു വിളക്കിന് തിരികെ കിട്ടും. അപ്പോൾ ജ്യോത്സ്യൻ എന്താ ഇങ്ങനെ? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ആശാനെ അങ്ങനെ സംഭവിച്ചേ? എന്തൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ പ്രശ്നം വെച്ചപ്പോൾ ഇങ്ങനെയൊക്കെ, അപ്പോൾ ആ ജ്യോത്സ്യ സംബന്ധമായിട്ട് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കതൊരു തൃപ്തിയായിട്ട് തോന്നിയില്ല. അങ്ങനെ അമ്മോട് നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ വിള ദീപം കെട്ട് ഞങ്ങളൊക്കെ ഞങ്ങൾ എത്രയോ നന്മയ്ക്ക് വേണ്ടി ചെയ്താണ് അമ്മേ, ദീപം കെട്ടപ്പോൾ ഞങ്ങളൊക്കെ സങ്കടമായിപ്പോയില്ലേ? അപ്പോഴാണ് അമ്മ മൊഴിയുന്നത്, ആനകളും വേണ്ട അമ്പാരിയും വേണ്ട ഭക്തരെ കൂടെ നടക്കും അമ്മ, പൂത്താലമേന്തുന്ന മങ്കമാർ തന്നെ പിന്നാലെ അമ്മ നടന്നിടുന്നു. ഞാൻ ആനപ്പുറത്ത് കയറില്ല, ഞാൻ എൻ്റെ ഭക്തന്മാരെ കൂടെ നടന്നോളാം. എൻ്റെ എൻ്റെ മങ്കമാര് താലമെടുക്കുമ്പോൾ അതിൻ്റെ പിന്നിലൂടെ ഞാൻ മന്ദം മന്ദം നടന്നോളാം. എങ്ങനെ മന്ദം മന്ദം? നമ്മുടെ മൂകാംബികയിൽ നിന്ന് ശങ്കരാചാര്യർ ഭഗവതി കൊണ്ടുവന്നില്ലേ, രംഗം കണ്ടിട്ടില്ലേ? ആ സർവാഭരണ ഭൂഷിതയായിക്കൊണ്ട് ഇങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെ വീശി പറിച്ച് സുന്ദരിയാകുന്നൊരു ഒരു ഭയങ്കര ദേവി രൂപം നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
നിങ്ങളുടെ ആ താലമെടുത്ത് ആനയിക്കുന്ന സന്തോഷത്തിൽ മതിമറന്നുകൊണ്ട് ദേശദേശാന്തരങ്ങളൊക്കെ അങ്ങനെ വീക്ഷിച്ചുകൊണ്ട് എൻ്റെ മക്കളാണ് വരുന്നത്, കണ്ടില്ലേ, എൻ്റെ മക്കളുടെ കൂടെയാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞ് അഭിമാനിച്ചുകൊണ്ട് രാജ്ഞിയുടെ ഭാവത്തോടു കൂടിയാണ് കാളിമലർ കാവിലമ്മ അവിടുന്ന് എഴുന്നള്ളുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടിൽ മറ്റൊന്നാണ്. നിങ്ങളിപ്പോ നേർന്ന് വയ്ക്കുക, ഞങ്ങൾ താലമെടുത്തോളം അമ്മേ എന്നാണ്. അതുകൊണ്ട് നിങ്ങളും നമ്മുടെ ബന്ധുക്കളെയും കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാവുന്ന കൂട്ടാൻ നിങ്ങൾക്ക് കഴിയാവുന്നവരെയും കൊണ്ട് മെയ് മാസം അഞ്ചാം തീയതി താലമെടുക്കാൻ വരണം, വരാതിരിക്കരുത്. ജിതേഷും നമ്മുടെ പുഷ്കരൻ ചേട്ടനൊക്കെ എനിക്ക് ആയിരത്തി മുന്നൂറ് പേരെ ഓഫർ ചെയ്തു. ഞാൻ ഇവിടുന്ന് ആയിരത്തി അഞ്ഞൂറ് പേരെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് പേരുണ്ടാകുമെന്നാണ് എന്നോട് പറഞ്ഞത്. എങ്കിലും ഉണ്ടാവില്ലേ ആയിരത്തി അഞ്ഞൂറ് പേര്? ഉണ്ടാവും. കയ്യടി ഇതിപ്പ കയ്യടിച്ച് അമ്മ കണ്ടിട്ടുണ്ടോ? അല്ല പറയണ്, കയ്യടിച്ച് കയ്യടിച്ചവരൊക്കെ ഞാൻ മാത്രം പോരാ, എൻ്റെ കൂടെ അഞ്ചാളെയും കൊണ്ടുവരണം. അപ്പോഴാണ് പരിപൂർണമുള്ളൂ. അപ്പോഴാണ് അമ്മ അഭിമാനിച്ചുകൊണ്ട്, അതായത് അമ്മയ്ക്കൊരു അഭിമാനമാണത്, എൻ്റെ മക്കൾ കണ്ടില്ലേ എന്നെ ആനയിക്കുന്നത്.
യഥാർത്ഥ ഒരു ഗ്രാം തങ്കാഭരണങ്ങൾക്ക് പറക്കാട് ജുവൽസ്.